എല്ലാവർക്കും നമസ്കാരം. Retnam World-ലേക്ക് സ്വാഗതം. കണ്ടില്ലേ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് കിട്ടിയ അതിഥിയാണ്. ഇന്നലെ രാത്രി കിട്ടിയതാണ്. ഇവനെ നമ്മളുടെ വീട്ടിൽ ഒരു ശല്യക്കാരനായിരുന്നു. ഇവനെ ഇന്നലെ നമുക്ക് നമ്മുടെ എലിപ്പത്തായത്തിൽ കിട്ടിയതാണ്. ഇവനെ നമ്മൾ കൊന്നൊന്നും കളയത്തില്ല. ഇവനെ നമ്മൾ പരിപാലിക്കും. ഇവനെ വേണ്ടുന്ന ഭക്ഷണമൊക്കെ കൊടുത്ത് പരിപാലിച്ച് വളർത്തും. നമ്മൾ ക്ഷുദ്രജീവികളെയൊക്കെ കൊല്ലണമെന്നാണ്, പക്ഷേ ഇവനെ നമ്മൾ കൊല്ലത്തില്ല. നമ്മൾ പരിപാലിച്ച് വളർത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇവനെ ഇന്നലെ രാത്രി തന്നെ മുകളിൽ എത്തിച്ചു. കാരണം അല്ലെങ്കിൽ ടിന്റു അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കും. ഇനി ഇവൻ്റെ വിശേഷങ്ങളും ഇന്നത്തെ കുറച്ച് പാചകവിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ രാവിലെ തന്നെ ഇവനെ ഞാൻ കണ്ടു പോയി. അവന് പഴമൊക്കെ ഇട്ട് കൊടുത്ത് അവൻ പഴം തിന്നാനായിട്ട് എടുക്കുന്നുണ്ട്. പക്ഷെ അവന് വിഷമവും പേടിയും സങ്കടവും ഒക്കെ ഉണ്ട്. അപ്പോൾ ടിന്റു കണ്ടുകൊണ്ട് ഓടി വന്ന് നമ്മൾ പിന്നെ നിന്നെ ഇപ്പോൾ കൊന്നുകളയോടാ, പിടിക്കോടാ, കെട്ടുവാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് അവിടെ കിടന്ന്. ഞാൻ വോയിസ് കൊടുക്കുവാണേ, അതുകൊണ്ട് അവൻ്റെ ശബ്ദമൊന്നും കേൾക്കാൻ പറ്റില്ല. അപ്പോൾ ഇതും ഈ എലിയും കിടന്ന് മുറുമുറുക്കുകയും കരയുകയും വിളിക്കുകയും ശബ്ദം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു, എന്തിനാ മോനെ നീ ഇതിനകത്ത് വന്ന് കയറിയത്? നീ എൻ്റെ വേണ്ട, അവനെ പിടിച്ചോണ്ട് പോവാ. ബഹളം വെച്ച് അവനെ മോളോട് പറഞ്ഞ് പിടിച്ചോണ്ട് പോകാൻ, അവൾ പിടിച്ചോണ്ട് പോവാ. ഞാൻ ഇവനോട് പറഞ്ഞു, എന്തിനാടാ മോനെ നീ എൻ്റെ പച്ചക്കറി, പയറ്, പിന്നെ പാവല്, കുമ്പളം, മത്തം, മുളക് ഇതെല്ലാം നശിപ്പിച്ച് കളഞ്ഞിട്ട് മുളകാണെങ്കിൽ കുത്തി അടിക്കാക്കി, മണ്ണിൻ്റെ അടിക്കാക്കി. അപ്പോൾ ഇവനെ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പിടിച്ചത്. അല്ലെ ഞാൻ ചോദിച്ചു, നീ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടല്ലേ പിടിച്ചത്, അല്ലേ നിന്നെ പിടിക്കുമായിരുന്നു, നിന്നെ നമ്മൾ വെറുതെ വിടത്തില്ല, അതുകൊണ്ട് ഇവനെ പിടിച്ചത്. അപ്പം നമ്മൾ ഈ മണ്ണിനകത്ത് കുത്തിക്കളച്ചിട്ട് ആ മണ്ണിൽ നമുക്ക് തൊടാനും പറ്റത്തില്ല. ഇവരുടെ മൂത്രത്തിൽ നിന്നാണ് നമുക്ക് എലിപ്പനി ഉണ്ടാകുന്നത്. ഇത് ചെല്ലുന്നിടം എല്ലാം മൂത്രം ഒഴിക്കും. ആ മൂത്രത്തിനകത്ത് നമ്മൾ ടച്ച്, നമ്മുടെ മുറിവുള്ള ഭാഗം ടച്ച് ചെയ്യുകയൊക്കെ ചെയ്താൽ അതിൽ കൂടെ നമ്മുടെ ഇതിൻ്റെ രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ച് നമുക്ക് രോഗങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഇവനെ നമ്മളിപ്പോൾ പിടിക്കാൻ കാര്യം. ഇവനെ കൊന്നൊന്നും കളയത്തില്ല കേട്ടോ. ഇവന് തീറ്റയൊക്കെ കൊടുത്ത് നമ്മൾ ഭയങ്കര ബഹളം വെക്കും അവനോടൊക്കെ കിടന്ന്. അവന് ഭയങ്കര വെപ്രാളവും പേടിയും വിഷമവും ഒക്കെ കാണുമല്ലോ. ഞാൻ തന്നെ ചോദിക്കുന്നുണ്ട്, എന്തിനാ മോനെ നീ എൻ്റെ ഈ ചെടികളൊക്കെ നഷ്ടപ്പെടുത്തി, അതുകൊണ്ടല്ലയോ നിന്നെ പിടിച്ചത് എന്ന്. അപ്പോൾ അവനവിടെ കിടക്കട്ടെ. ആ സമയത്ത് നമ്മുടെ ടിന്റു ഓടി വന്ന് അവിടുന്ന് വീണ്ടും ഓടി വന്ന്, നിന്നെ ഞാൻ കൊണ്ടേ പോകും, നിന്നെ ഞാൻ വിടത്തില്ലടാ, നിന്നെ കൊന്നു കളയടാ എന്നൊക്കെ പറഞ്ഞ് നിൽക്കും അവിടെ. ഞാൻ ഓടിച്ചിട്ട് അവനങ്ങ് പടിഞ്ഞാട്ടം നോക്കി നിൽക്കുക, ഞാനല്ലേ വന്നില്ലേ എന്നും പറഞ്ഞ് നിൽക്കുക. എന്നിട്ട് ഡാവിന് നിൽക്കുക കണ്ടോ. ഞാൻ വടക്കോട്ട് തിരിഞ്ഞപ്പോൾ അവൻ തെക്കോട്ട് തിരിഞ്ഞ്. അപ്പോൾ അവനെ ഞാൻ വടിയെടുത്ത് ഓടറാന്ന് പറഞ്ഞ്, നിന്നെ ഞാൻ അടിക്കുമെന്ന് പറഞ്ഞാൽ വടിയെടുത്തപ്പോഴത്തേന് അവൻ കിഴക്കോട്ട് ഓടുവാണ്. ഓടി എന്നിട്ടും അവൻ പോയില്ല അപ്പുറത്ത്, അവനവിടെ നിൽക്കുക. അതുണ്ടേ കണ്ടോ, അവിടെ പോയി നിന്നെയും കൊണ്ടേ പോകത്തുള്ളെന്ന് പറഞ്ഞ് അവനവിടെ ഇരിക്കും. പക്ഷെ അവനെ അപ്പുറത്ത് കൊണ്ടുപോയി കെട്ടിയിട്ട് കേട്ടോ മോള്, അല്ലെ ഇവനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം അടുത്ത. അപ്പം നമ്മുടെ രാവിലെ അരി ഒക്കെ അടുപ്പിലിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തായിരുന്നു, അരി എങ്ങനെ പെട്ടെന്ന് വേവിക്കാം എന്നുള്ളൊരു വീഡിയോ. അങ്ങനെ ഒരു മണിക്കൂർ കൊണ്ട് വീഡിയോ വേവത്തക്ക രീതിയിലാണ് ഞാൻ ഈ അരി ഇട്ടിരിക്കുന്നത്. അത് ഞാനെപ്പോഴും അരി അടുപ്പയിലരി ഇങ്ങനെ വെക്കാറില്ല. എനിക്ക് അടുപ്പേ വെക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ പുറത്തോട്ടൊക്കെ ഇറങ്ങാനുള്ള മടി കൊണ്ട് ഞാനങ്ങനെ വെക്കാറില്ല. അപ്പോൾ പക്ഷേ ഇന്ന് ഞാൻ വെച്ചു, അന്നേരം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഇന്നത്തെ മീനെന്ന് പറയുന്നത് ചൂരയാണ്. ചെറിയ ഉരുണ്ട ചൂരയുണ്ട്, പരന്ന ചൂരയുണ്ട്. ഇതിപ്പോൾ പരന്ന ചൂരയാണ്. ഇതെല്ലാം വെട്ടി തേച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇന്ന് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ മുളക് കറി ആണ് അല്ലോ നമ്മൾ ചൂരയൊക്കെ വെക്കാറ്. അപ്പം ഇത് ഞാനായിട്ട് ഞാൻ മൺചട്ടി അടുപ്പേ വെച്ച് ചൂടായപ്പോൾ പതിവ് പോലെ തന്നെ നമ്മൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അന്ന് ചൂടാവട്ടെ. ആ സമയത്ത് നമ്മൾ ഇന്ന് കഴിച്ചത് ഇഡ്ഡലിയും സാമ്പാറുമാണ്. രാവിലത്തെ സാമ്പാറിന് കുറച്ച് മാറ്റി വെച്ചാണ്. ഇഡ്ഡലി കഴിച്ചതിൻ്റെ ബാക്കി സാമ്പാറാരും നമ്മൾ എടുക്കത്തില്ല. ഇതിപ്പോൾ ഫ്രഷായിട്ടാകുമ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. 9 ഇഡ്ഡലിയാണ് സാധാരണ ഞങ്ങൾ ഉണ്ടാക്കാറ്. 4 എണ്ണം ഹസ്ബൻഡും 2 എണ്ണം മോളും 2 എണ്ണം ഞാനും. 2 എണ്ണം ടിൻറ്റുവിന് ഒരെണ്ണം കൊടുക്കും, ഒരെണ്ണം ഇരിപ്പുണ്ട്, അത് അവന് തന്നെ കൊടുക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പിന്നെ ഉലുവ, സാധാരണ ഉലുവ ഇട്ട് കൊടുത്തു. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ചതച്ച് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കും. എന്നിട്ട് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ വെളുത്തുള്ളിയും ചെറിയ ചുമന്നുള്ളിയും, അതായത് ചെറിയ ഉള്ളിയും പച്ചമുളകും എല്ലാം ഇട്ട് മൂപ്പിച്ച് കറിവേപ്പില ഇട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മളത് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ മുളക് പൊടിയൊക്കെ ചേർത്ത്, മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്തെടുക്കും. 2 ടീസ്പൂൺ 2:1, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്താണല്ലോ നമ്മൾ മീൻ തയ്യാർ. ഞങ്ങൾ മല്ലി ഇച്ചിരി ചേർക്കും കേട്ടോ, എരിവ് ഞങ്ങൾക്കൊക്കെ വലിയ പാടാണ്. പിന്നെ നമ്മുടെ തലയാണ്, മീൻ തല. നമ്മൾ നമ്മുടെ ചിന്റുവിന് പച്ചമീനൊന്നും കൊടുക്കത്തില്ല. അപ്പോൾ തല സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും വെളിച്ചെണ്ണയും ചേർക്കും, ഉപ്പ് ചേർക്കത്തില്ല. അങ്ങനെ വേവിച്ചാണ് പട്ടി പൂച്ചയ്ക്ക് തക്കുടൂന് പച്ചക്കൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് അവിടെ നിന്ന് വേവട്ടെ. അപ്പോഴത്തേന് നമ്മുടെ മീനിൻ്റെ ഗ്രേവി എല്ലാം മുളക് പൊടിയെല്ലാം എല്ലാം ഇട്ട് എല്ലാം മൂത്ത് വന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മീൻ പിറക്കി ഇട്ട് കൊടുക്കുവാണ്. പിറക്കിയിട്ടതിന് ശേഷം നമ്മളത് തിളയ്ക്കാൻ മാറ്റി വെക്കും. ഈ സമയത്ത് നമ്മൾ വറക്കാനായിട്ട് കുറച്ച് ഗ്രേവി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂടെ പുരട്ടി വെച്ചിരുന്നതാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നന്നായിട്ട് ഫ്രൈ ആവണം, എനിക്ക് എന്നാലേ ഇഷ്ടമുള്ളൂ. എനിക്ക് ആകെ വലിയ മീനിൽ കൂട്ടുന്ന ചൂരയേ ഉള്ളൂ. ഇതിപ്പോൾ ചെറുതായതുകൊണ്ടൊരു സുഖമില്ല. ഇതിനകത്ത് ഞാൻ അന്ന അലൂമിനിയത്തിൻ്റെ ചീനച്ചട്ടിയാണ്. അന്ന അലൂമിനിയം, ഇൻഡാലിയം, ഇരുമ്പൊക്കെയാണ് ഞാൻ ഉപയോഗിക്കാറില്ല. ഞാൻ നോൺ സ്റ്റിക്ക് ഉപയോഗിക്കാറില്ല. ഇത് നോൺ സ്റ്റിക്ക് പോലെ തന്നെ പറ്റി പിടിക്കത്തില്ല. പിന്നെ അപ്പോൾ എണ്ണ കുടിക്കത്തില്ല അധികം. അപ്പോൾ ഇതിനകത്തോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്തോട്ട് നമ്മൾ കറിവേപ്പില ഇട്ടിടും. കറിവേപ്പില ഇടുന്നതെന്ന് പറഞ്ഞാൽ അടുക്കി പിടിക്കാതിരിക്കാനാണ്, നല്ല ടേസ്റ്റിനുമാണ്. നമുക്ക് കറിവേപ്പില ടേസ്റ്റിനായിട്ടാണ് നമ്മൾ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ പുറത്തേക്ക് നമ്മൾ മീനൊക്കെ ഇങ്ങനെ നന്നായിട്ട് പിന്നെ ഗ്രേവിയൊക്കെ പിടിച്ചിരിക്കുന്ന ചൂര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതുകൊണ്ട് മുരിയിച്ചെടുക്കണം. അതിന് നമ്മൾ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കുക. എനിക്ക് കൂടുതൽ മുരിയിച്ചെടുക്കണം. മറ്റുള്ളവർക്ക് കഴിക്കാൻ ഞാൻ കൊടുക്കത്തില്ല, എങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് മൊരിഞ്ഞ്, ഞാനൊരു കഷ്ണമേ കൂട്ടത്തുള്ളൂ, എനിക്കതേ ഇഷ്ടമുള്ളൂ. പക്ഷേ ചൂരയായതുകൊണ്ട് മാംസത്തിന് കട്ടിയായതുകൊണ്ട് നന്നായിട്ട് എണ്ണ ഒഴിക്കണം, എങ്കിലേ അത് മൊരിഞ്ഞ് കിട്ടത്തുള്ളൂ. ഞാൻ വലിയ എണ്ണയൊന്നും ഉപയോഗിക്കാത്ത ആളാണെങ്കിലും ഇതിപ്പോൾ ഞാനിങ്ങനെ അങ്ങ് ചെയ്യുകയാണ്, എന്നാലേ നമുക്കൊരു ടേസ്റ്റുള്ളൂ. അപ്പോൾ ഇതിന് എണ്ണയ്ക്കകത്ത് മുങ്ങിക്കിടന്നൊന്ന് മൂത്ത് മൊരിഞ്ഞ് വരണം. അപ്പോൾ അതോടെ കിടന്ന് മൊരിഞ്ഞ് മൂത്ത് വരട്ടെ. ആ സമയത്തിന് നമുക്ക് അവിയൽ വെക്കാനുള്ള സാധനങ്ങൾ, മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ട് മീൻകറി വന്ന് ഉപ്പ് എരിയും പുളിയെല്ലാം ചേർത്ത്, പുളിയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ, തൊട്ടുപുളി. അപ്പോൾ ചക്കക്കുരു, തക്കാളി, ചേന, പിന്നെ ക്യാരറ്റ്, കുമ്പളം, മത്തം, തടിയങ്ക, പിന്നെ പടവലങ്ങ, കായ്, മുരിങ്ങയ്ക്ക, ഇതെല്ലാം പച്ചമുളക് ഇതെല്ലാം ഇട്ടാണ് ഞാൻ അവിയൽ വെക്കുന്നത്. അതിനകത്ത് കിഴങ്ങ് ചേർക്കത്തില്ല. ഇത് കത്രിക്ക, അതായത് വഴുതനങ്ങ ഞങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അരിയൊക്കെ വെന്തു, അടച്ചിട്ടു. പെട്ടെന്ന് വെന്തൊരു മണിക്കൂർ കൊണ്ടേ. പിന്നെ നമുക്ക് അവിയലിൻ്റെ കഷ്ണമെല്ലാം അതിനകത്ത് രണ്ട് പിന്നെ എന്തോ അച്ചങ്ങാപ്പയറുണ്ടായിരുന്നു, അതുകൂടെ ഞാൻ ഇട്ടിട്ടുണ്ടേ. എന്നിട്ട് നമ്മൾ ഇതെല്ലാം കുക്കറിലിട്ട് നമ്മൾ വേവിക്കും. അതിനായിട്ട് ഞാൻ അരത്തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, പച്ചമുളക്, ചെറിയ ഉള്ളി ആണ് നമ്മൾ അവിയലിനൊക്കെ ചേർക്കാറ്. നമ്മളാരും വെളുത്തുള്ളി ചേർക്കാറില്ല കേട്ടോ അവിയലിന്. പിന്നെ നമ്മുടെ അവിയലിനിടാൻ കറിവേപ്പില ഇല്ലായിരുന്നു, മോരിനും ചേർക്കാൻ. നമ്മുടെ കറിവേപ്പാണിത്. മഴയായപ്പം അങ്ങ് മുരഞ്ഞു പോയി, മുരടിച്ച് പുഴു കയറി. വേനൽക്കാലത്ത് നല്ല കറിവേപ്പ്, ഇത് പടിഞ്ഞാറപ്പുറത്ത് നിൽക്കുന്ന ഒരു കറിവേപ്പാണ്. വേനൽക്കാലത്ത് ഇച്ചിരി കറിവേപ്പില കിട്ടിയായിരുന്നു. ഇപ്പം ഞാൻ പുഴു കയറി മരുന്നൊക്കെ അടിച്ച് തളർത്ത് വരുന്നുണ്ട്. ഇതേ ഇപ്പം ഞാൻ ഒടിച്ചെടുക്കുന്നുണ്ട്, കണ്ടില്ലേ. എന്നിട്ട് നമ്മുടെ മോരിന് ഉള്ള അരപ്പെല്ലാം തേങ്ങായും ചെറിയ ഉള്ളിയും ജീരകവും അരച്ച് എല്ലാം അരപ്പ് എല്ലാം തിളച്ച് കടുക് താളിച്ച് എല്ലാം വെന്ത് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മോര് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് മോര് ഒഴിച്ചതിന് ശേഷം നമ്മൾ തിളയ്ക്കാതെ, തിളച്ചാൽ പതഞ്ഞു പോവും, നമ്മളിങ്ങനെ കൈവിടാതെ ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ കറികളെല്ലാം ശരിയായിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തയ്യാറാക്കിയ അച്ചാറാണ്, ഒരു കേടുമില്ലാതിരിക്കുന്ന മാങ്ങ. അപ്പം നമ്മുടെ കറികളെല്ലാം റെഡിയായി, മീനൊക്കെ നല്ല ഭംഗിയായിട്ട് റെഡിയായിട്ടുണ്ട്. ചോറ്, അവിയൽ, പിന്നെ സാമ്പാർ, സാലഡ്, മോരുകറി, മീൻ ഫ്രൈ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം നമുക്കിനിയും ചോറ് കഴിക്കാം, എല്ലാവരും വാ. അപ്പം ചോറ്, അവിയൽ ഫുള്ള് കാണിക്കാൻ വിട്ടുപോയി, ഞാൻ വേറെ അവിയലുണ്ടാക്കി ഇടുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള ചൂരക്കറി, നല്ല ടേസ്റ്റാണ്. ഇച്ചിരി വെള്ളം കൂടി പോയി. പിന്നെ സാമ്പാറിൻ്റെ കൂടി ഇച്ചിരി മോരും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സാലഡ്, മീൻ ഫ്രൈ, നല്ല ഫ്രൈ ആണ്. പിന്നെ നമ്മൾ രണ്ടാഴ്ചയ്ക്ക് മുമ്പേ ഞാൻ വെള്ളം തൊടാതെ വിനാഗിരി ഒഴിക്കാതെ വെച്ച അച്ചാറാണിത്.
നല്ല ഫ്രൈ ആണ്. പിന്നെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തതിനെ സബ്സ്ക്രൈബ് ചെയ്യുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.